ഈ വീഡിയോ ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്ന് കാണുക, ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കട്ടോ. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, മലപ്പുറം ജില്ലയിലെ വൈലത്തൂര് പൊന്മുണ്ടം ഭാഗത്ത് ഒരു വീട്ടിൽ ഫ്രിഡ്ജിന്റെ പിന്നിൽ കയറിക്കൂടിയ രാജവെമ്പാലയാണത്. അപ്പോൾ ഇത് രാജവെമ്പാലയാണെന്ന് എനിക്കിങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ ന്യൂസ് ചാനലിൽ വന്നതാണ് അത്. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാജവെമ്പാലയാണ് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ തണുപ്പ് കാലമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതേപോലെ പാമ്പുകൾ ഹെൽമെറ്റ്, ഷൂവ്, അതേപോലെ നമ്മളെ സ്കൂട്ടറിന്റെ അവിടെയൊക്കെ പറ്റി പിടിച്ചിങ്ങനെ കിടക്കുന്നുണ്ടാവും ഷൂസിന്റെയൊക്കെ ഉള്ളിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഇതാ ഒരു വീട്ടുകാർ കണ്ടത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ആ ഒരു വീട്ടിലെ അവസ്ഥ എന്താവും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മൾ രാവിലെ ഷൂ ഇടുമ്പോഴും ഹെൽമെറ്റ് വെക്കുമ്പോഴും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. കാരണം നമുക്ക് നമ്മുടെ ജീവനാണ് വിലപ്പെട്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. എന്തായാലും ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലായല്ലോ. മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.